Bigg Boss കഴിഞ്ഞ സമയത്തൊക്കെ ഇങ്ങനെ ഓരോ സംഭവങ്ങൾ കാണുമ്പം ഞാൻ ഭയങ്കര ഡൗൺ ആയി പോയ സമയങ്ങളുണ്ടായിരുന്നു, കരഞ്ഞ ദിവസങ്ങളുണ്ട്, ഒക്കെ ഉണ്ട്.
എന്ന് പറയുക.
എൻ്റെ ഡിവോഴ്സ് കഴിഞ്ഞിട്ടില്ല, അത് ഞാൻ ആദ്യം പറഞ്ഞോട്ടെ.
ഉം. ആ.
സോ വി ആർ ഞങ്ങൾ ലീഗലി സെപ്പറേറ്റഡ് ആയിട്ടില്ല.
ഉം.
അപ്പം ഞാൻ ചെയ്ത എന്തൊരാക്റ്റും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. അല്ലെ പിന്നെ നമ്മളൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കൊണ്ടുപോയി ഒന്നും ഇടാൻ പാടില്ല. പക്ഷെ അതിനെ സഭ്യമായ രീതിയിൽ പറയാം. ഇത് മോശമായിട്ട് പറയുമ്പോഴാണ് നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ട് വന്നിരുന്നത്. പക്ഷെ ഇപ്പം എനിക്കതൊരു ബുദ്ധിമുട്ടല്ല.
ഉം.
മഞ്ജു ചേച്ചി, മഞ്ജു പിള്ള, ലളിതാമ്മ, അതൊരു സ്കൂളാണ്.
ലളിതാമ്മ. ഉം.
അവരുടെ കൂടെ നിന്ന് നമ്മൾ അഭിനയിക്കുക എന്ന് പറയുന്നത് നമ്മളെ പഠിപ്പിക്കുന്ന, അവരെ നമ്മൾ കണ്ടാ പഠിക്കുന്നത്. ലളിതാമ്മ നമ്മുടെ എൻ്റെ ഭയങ്കര ക്ലോസ് അമ്മ മാതിരി തന്നെയാണ്.
ഉം.
അപ്പോൾ അമ്മയൊക്കെ കൂടെ അഭിനയിക്കുന്ന സമയത്ത് അമ്മയും വഴക്ക് പറയും ചില സമയത്ത്, തെറ്റിപ്പോകുന്ന സമയത്തൊക്കെ ശ്രദ്ധിച്ച് ചെയ്യടി, അല്ല നീ അങ്ങനെ ചെയ്യ്, നീ ഇങ്ങനെ ചെയ്യല്ല, നീ ഇങ്ങനെ മുടി കെട്ട്.
ആ. ഉം.
എനിക്ക് ജാസ്മിൻ ഫൈനലിൽ വരണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ് ഞാൻ, വേറൊന്നുമല്ല. അത്രയും ആ കുട്ടി അതിനകത്ത് സൈബർ ബുള്ളിങ്ങോ അല്ലെങ്കിൽ ആ കുട്ടിക്ക് അറിയാം അകത്തും പുറത്തും ഒക്കെ ആ കുട്ടി നന്നായിട്ട്, എന്നിട്ടും ആ കുട്ടി നന്നായി ഗെയിം കളിച്ചു.
ഉം.
ആ കുട്ടി ഭയങ്കര സ്ട്രോങ്ങാണ്.
ഉം.
ഞാൻ അവൾ മിടുക്കിയാണ്, ഞാനതാ പറയണത്, ആ കുട്ടി മിടുക്കിയ. കാരണം നമ്മുടെ ഇപ്പോഴത്തെ ഈ ചുറ്റുപാടിൽ അത്രയും നമ്മൾ എന്ത് ചെയ്താലും നമ്മൾ പറയില്ല, അമ്മയെ തല്ലിയാലും രണ്ട് വിഭാഗം ഉണ്ടെന്ന് പറയില്ല, അത് സത്യമാണ്.
ഉം.
വിഷു എന്നെ വിളിച്ചു, എന്നെ ഇന്നുവരെ വിളിക്കാത്ത ആളാണ് വിഷു. വിഷു എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടി നിന്റെ ഒരു വീഡിയോ ഞാൻ കണ്ടു, അത് കൊള്ളാം, താഴെ വല്ലോ ചീത്ത വരുവോടെ കമന്റ്, കാരണം ശ്രീവിദ്യാമ്മയുടെ വെച്ചാ നമ്മൾ ചെയ്തേക്കണേ.
ഉം.
ഇപ്പൊ ഇപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ നാളെ ഇങ്ങനെ ഒരു ബയോ ഒരു ബയോപിക് ഒരു സിനിമ ഏതായാലും വരുന്ന സമയത്ത് അങ്ങനെ ആരെങ്കിലുമൊക്കെ വിളിച്ചാൽ മതിയായിരുന്നു. ഞാൻ വിദ്യാമ്മയുടെ സാധനം ചെയ്തു, അതിൽ ക്ലിക്കായി ഒത്തിരി ആൾക്കാർ അപ്രീസിയേഷൻ ആയിട്ട് നമുക്ക് മെസ്സേജ് ആയിട്ടും അത് നന്നായിരുന്നു എന്ന് പറഞ്ഞ് എല്ലാവരും നമുക്ക് മെസ്സേജ് അയക്കും.
ഉം. ഉം.
പക്ഷെ അതുകൊണ്ട് നമുക്ക് സിനിമ കിട്ടണമെന്ന് നിർബന്ധമില്ല. ഈ മറിമായം കണ്ടിട്ടില്ലേ, ചിലപ്പോൾ മറിമായത്തിൽ ഒരു എപ്പിസോഡിൽ ഹീറോ ആയിട്ടുള്ളത് സലിമിക്കാണെങ്കിൽ അടുത്ത എപ്പിസോഡിൽ ഇമ്പോർട്ടൻസ് വേറൊരാൾക്കായിരിക്കും.
ഉം. വേറൊരാൾക്കായിരിക്കും.
അങ്ങനെ ഇല്ല അവിടെ.
ഉം.
അവിടെ അവർ തമ്മിൽ ഈഗോസ് ഇല്ല. ഫഹദാണെങ്കിൽ മറ്റേ ആക്ഷൻ അത്ര നേരം മിണ്ടിക്കൊണ്ടിരിക്കുകയായിരിക്കും, പെട്ടെന്നായിരിക്കും ആക്ഷൻ പറയുമ്പം ആള് വന്ന് അഭിനയിക്കുന്നത്.
ഉം. കൂടെയുള്ളത് വീണ നായരാണ്. നമസ്കാരം ചേച്ചി.
നമസ്കാരം പ്രിൻസി.
ഇപ്പൊ പഞ്ചായത്ത് ജെട്ടി എന്നുള്ള സിനിമയായിട്ടാണ് വന്നിട്ടുള്ളത്.
അതെ,
എന്താണ് പഞ്ചായത്ത് ജെട്ടിന്റെ കൂടുതൽ വിശേഷങ്ങൾ?
പഞ്ചായത്ത് ജെട്ടി നമുക്ക് എല്ലാവർക്കും അറിയാം, മറിമായം എന്ന് പറഞ്ഞ ഹിറ്റ് ഒരു പ്രോഗ്രാം ഉണ്ട് മഴവിൽ മനോരമയിൽ.
ഉം.
അപ്പം മറിമായത്തിൻ്റെ ടീമിൻ്റെ ഒരു ചിത്രമാണ്. പതിനാല് വർഷമായിട്ടുള്ള ഒരു ഒരു ഫിക്ഷൻ അല്ല പറയാ, എന്താ പറയുക, സിക്കോമായിട്ടുള്ള സട്ടയറായിട്ടുള്ള സംഭവങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് നമ്മുടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു പ്രോജക്റ്റ് അത്.
ഉം. അതെ.
അവരുടെ ഇത്രയും വർഷത്തെ എന്താ പറയുക ആ ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ടുണ്ടാവുന്ന ഒരു സിനിമയാണത്. അപ്പം അതിൻ്റെ ഭാഗമാവാൻ എനിക്കും പറ്റിയിട്ടുണ്ട്. അതിനകത്ത് നമ്മുടെ നാട്ടിൻപുറത്ത് നടക്കുന്ന ഒരു പഞ്ചായത്തിൽ നടക്കുന്ന കുറേ നല്ല നാടിൻ്റെ എന്താ പറയുക നന്മയുടെ മണമുള്ള എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു സബ്ജക്റ്റാണ് അത്.
ആ. ഉം.
അതിനകത്ത് ഓക്കെ എന്ന് പറയുന്ന സലിമിക്ക ചെയ്യുന്ന ക്യാരക്ടറിൻ്റെ പെങ്ങളുടെ ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നത്.
ഉം. ഉം.
നിയാസൊക്കെയാണ് എൻ്റെ ഹസ്ബൻഡായിട്ട് അഭിനയിക്കുന്നത്.
ഉം.
ഞങ്ങളുടെ ഞാൻ ഇതുവരെ ചെയ്യാത്ത ഒരു ക്യാരക്ടർ, അതായത് ഭയങ്കര ഫാമിലി, ഒരു നാടൻ നാട്ടുമ്പുറത്തുള്ള ഒരു ചേച്ചി അല്ലെങ്കിൽ ഒരു അമ്മ, ഒരു മകനുണ്ട്.
ആ.
അപ്പോൾ അവൻ്റെ പിന്നാലെ അവൻ്റെ കാര്യങ്ങൾ നോക്കി ഓക്കേടെ ഓരോ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് എടാ നീ അങ്ങനെ ചെയ്യരുത് എന്നൊക്കെ നമ്മളൊരു വീട്ടിലൊരു ആങ്ങളെയും പെങ്ങളും എങ്ങനെയാ സംസാരിക്കുക, അങ്ങനെ തന്നെ ഉള്ള.
ആ.
പിന്നെ അളിയന്റെ ക്യാരക്ടർ ഇപ്പം അളിയൻ തന്നെയാണ് അതിനകത്ത് പറയുന്നത്, നിയാസൊക്കെ ഫുള്ള്.
ഉം. ഉം.
അളിയൻ ഇതിനൊക്കെ ഓരോന്നും മറ്റേ ഓക്കെ ഓരോന്നും സെറ്റ് ചെയ്തുകൊണ്ട് വരും, അളിയൻ എന്തെങ്കിലും കുഴപ്പമിപ്പിക്കും.
ആ.
അങ്ങനെ പിന്നെ അതൊരു സിറ്റുവേഷനിൽ വരുമ്പോഴത്തേക്കിനും ഇവർ തമ്മിൽ നല്ല കുറേ സീൻസ് ഉണ്ട്. അളിയനും ഓക്കെയും ഞങ്ങളുടെ ഫാമിലി പരമായിട്ടുള്ള കുറേ നല്ല സീൻസും സിറ്റുവേഷൻസും ഒക്കെ ആ സിനിമയിലുണ്ട്.
ഉം. ഉം.
ഇതേവരെ ഞാൻ ചെയ്തിരിക്കുന്നതും ഈ സിനിമ ഇച്ചിരി വ്യത്യാസമായിട്ടുള്ള, അതായത് ഒരു വളരെ നാച്ചുറലായിട്ട്, ഞാൻ അതിപ്പോ ഒരു മേക്കപ്പും ഇല്ലാതെ, നോർമലി നമ്മൾ ഒരു പൗഡർ പാഡെങ്കിലും ചെയ്യും, അല്ലെങ്കിൽ കണ്ണെങ്കിലും എഴുതും, ജസ്റ്റ് അല്ലെങ്കിൽ ഒരു ലിപ് ഗ്ലോസോ എന്തെങ്കിലും, ഒന്നുമില്ല.
ആ. ഉം. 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 ഉം.
രാവിലെ വന്ന് ഫേസ് മുഴുവൻ തുടച്ചിട്ട്, ആ നമ്മൾ വീട്ടിൽ നിന്നിട്ടുകൊണ്ട് വരുന്ന ലിപ്സ്റ്റിക്കോ കുറി അത് അതും കൂടെ തുടച്ചിട്ട് എങ്ങനെയാണോ ഒരു നൈറ്റി, ഒരു നോർമൽ ഒരു വീട്ടിലുള്ള നൈറ്റി നമ്മൾ അണ്ടർസ്കേർട്ടൊക്കെ കാണുമല്ലോ എടുത്തു കുത്തുമ്പോൾ, അങ്ങനെയൊക്കെ സ്ലിപ്പറൊക്കെ ഇട്ട് അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്.
ഉം. സാധാരണ പോലെ. ഉം. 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 ഉം.
അപ്പൊ എനിക്ക് ഭയങ്കര, ഞാൻ ഭയങ്കര ഇഷ്ടപ്പെട്ട് ചെയ്തൊരു കഥാപാത്രമാണ് വിമല എന്നാണ് ക്യാരക്ടറിന്റെ പേര്. എനിക്ക് ഇവരുമായിട്ട് എല്ലാവരുമായിട്ട് കോമ്പിനേഷൻ ഉണ്ട്. പിന്നെ കുറെ എല്ലാവരും വരുന്ന കുറെ നല്ല നല്ല സീക്വൻസുകളുണ്ട് അതിനകത്ത്.
ഉം.
ഒരു പഞ്ചായത്തിലെ ഒന്ന് രണ്ട് നല്ല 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 മൊമെന്റ്സ് ഉണ്ട് നമ്മുടെ നാട്ടിലൊക്കെ പഞ്ചായത്തിലും ആ അങ്ങനത്തെ യോഗം.
ഉം. യോഗങ്ങള്.
പിന്നെ ഒന്ന് രണ്ട് നല്ല നല്ല കാര്യങ്ങൾ ആ പഞ്ചായത്തിൽ നടക്കുമ്പോൾ അതിൽ സംഭവിക്കുന്ന കാര്യങ്ങളും അതിൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങളും എല്ലാം കൂടെ എന്താ പറയുന്നത്, നമ്മളൊക്കെ ആ സിനിമ കണ്ടിട്ടൊക്കെ ഇറങ്ങുമ്പോൾ ആ നാട്ടിൻപുറത്തുള്ള ആൾക്കാരൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ നമുക്ക് ടച്ച്, ആ അതെ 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 അങ്ങനെ തോന്നുന്ന രീതിയിലുള്ള ഒരു സിനിമയാണ്.
ഉം. ഉം. ഇത് ഞങ്ങളുടെ നാട്ടിൽ സംഭവിച്ചതാണല്ലോ എന്ന് തോന്നുന്ന തരത്തില്. ഉം.
എന്തായാലും എല്ലാവർക്കും ആ പടം ഇഷ്ടപ്പെടും. ആരും അയ്യോ എന്ന് മോശം എന്ന് പറയില്ല.
ആ.
കുറെ ചിരിക്കാനും അത്യാവശ്യമൊക്കെ ചിരിക്കാനും, എന്നാൽ എവിടെയെങ്കിലുമൊക്കെ കുറച്ച് സ്ഥലങ്ങളിൽ ചെറുതായിട്ടൊക്കെ നമുക്ക് കണ്ണ് നനയിച്ച് അങ്ങനെ പോകുന്ന ഒരു സാധാരണ ഒരു ചിത്രം.
ഉം. ചേച്ചി പറയുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് എത്ര എൻജോയ് ചെയ്തിട്ടാണ് ചേച്ചി അത് ചെയ്തിട്ടുള്ളതെന്ന്.
ഉറപ്പായിട്ടും. അതെ
ശരിക്കും പറഞ്ഞാൽ മറിമായം ടീമും അങ്ങനെ തന്നെയാണല്ലേ?
അതെ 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 അതെ
അവരൊരു വൈബ് എന്ന് പറയുന്നത് കൊടുത്തും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞും.
അതെ അതെ. എന്നുവെച്ചാൽ കാര്യം എന്ന് വെച്ചാലേ, ഈ മറിമായം കണ്ടിട്ടില്ലേ, ചിലപ്പോൾ മറിമായത്തിൽ ഒരു എപ്പിസോഡിൽ ഹീറോ ആയിട്ടുള്ളത് സലിമിക്കാണെങ്കിൽ അടുത്ത എപ്പിസോഡിൽ ഇമ്പോർട്ടൻസ് വേറൊരാൾക്കായിരിക്കും.
ഉം. വേറെ ആയിരിക്കും.
അങ്ങനെ ഇല്ല അവിടെ.
ഉം.
അവിടെ അവർ തമ്മിൽ ഈഗോസ് ഇല്ല. അതുകൊണ്ടാണല്ലോ പതിനാല് വർഷമായിട്ട് ഈ ഒരു പ്രോജക്റ്റ് ആ ആ അവർക്ക് ഈസിയാണ്.
കുറച്ചുകൂടി ഈസി ആയിരിക്കും അതുകൊണ്ടല്ലേ വർക്ക് ചെയ്യാൻ.
ഇപ്പൊ കുറ്റങ്ങളും കുറവുകളും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അല്ലെ നീ ചെയ്യുന്നതിനേക്കാൾ എനിക്ക് നന്നായിട്ട് കൂടുതൽ ചെയ്യണം അങ്ങനത്തെ ചിന്തയില്ല.
ഉം. ഉം.
എല്ലാവരും ഒരേപോലെ നന്നായി ചെയ്ത് അങ്ങനെ ആ പ്രൊജക്റ്റ് പോയതുകൊണ്ടാണ് അത് വിജയിച്ചത്.
ഉം.
അതുപോലെ ഈ പ്രൊജക്റ്റും എനിക്ക് എന്തെങ്കിലും അഭിനയിക്കാൻ സമയത്തൊക്കെ തെറ്റുകുറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ മണിയേട്ടൻ ആ എടി നീ അത് കുറച്ച് കുറച്ച് ചെയ്തോ, നീ ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
ഞാൻ ഓൾറെഡി ഒരുപാട് സൗണ്ടിൽ സംസാരിക്കുന്ന ആളാണ്.
ആ.
അപ്പൊ ഈ ക്യാരക്ടർ നേരെ ഓപ്പോസിറ്റാ, ഭയങ്കര മിതത്വമായിട്ട് സംസാരിക്കുന്ന, മിതത്വം എന്ന് വെച്ചാൽ ഈ കുറച്ച് പതിഞ്ഞ് സംസാരിക്കുന്ന ഒരു പാവം വീട്ടമ്മയാ.
ഉം. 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 ഉം.
അപ്പൊ അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് നിയാസക്കയും സലിമിക്കയും മണിയേട്ടനും ഒക്കെ ലൊക്കേഷനിൽ നിന്ന് പറഞ്ഞു തരുന്നത് അതെനിക്ക് ഒത്തിരി ഗുണം ചെയ്തിട്ടുണ്ട്.
ഉം.
ഓ ഞാൻ എപ്പോഴും പറയാറുണ്ട്, എനിക്ക് ഓരോ ലൊക്കേഷനും എനിക്ക് ഓരോ സ്കൂളാണ്.
ഉം. കൂളാ.
ഞാനൊക്കെ ഇൻഡസ്ട്രിയിൽ വന്നിട്ട് കുറച്ചു കാലം ആയെങ്കിലും ഇപ്പോഴും സിനിമയിൽ ഇനിയും നല്ല നല്ല കഥാപാത്രങ്ങൾ ചെയ്യണം, സിനിമയിൽ ഒരു ബ്രേക്ക് ത്രൂ കിട്ടണം എന്ന് തന്നെ കരുതിയിട്ട് നമ്മളിങ്ങനെ ട്രാവൽ ചെയ്യുന്നതാണ്.
ഉം. ഉം. ആ.
അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ കഥാപാത്രമൊക്കെ ശ്രദ്ധിക്കപ്പെടാൻ ചാൻസ് ഉണ്ട്.
ഉം.
ഭയങ്കര മറ്റേ മറിച്ചിട്ട് മറ്റേ പെർഫോം ചെയ്ത് തകർക്കുന്ന അങ്ങനല്ല, ഒരു ഇഷ്ടപ്പെടും എല്ലാവർക്കും.
പക്ഷേ ചേച്ചി ഇപ്പോഴാണെങ്കിലും ഒരു സമൂഹ മാധ്യമം ഇപ്പൊ റീലുകൾ ഭയങ്കര ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന സമയം.
അതെ അതെ
അപ്പൊ റീലിൽ ഒന്ന് ക്ലിക്കായി കിട്ടിയാലും നമ്മൾ മതിയല്ലോ, നമ്മുടെ ക്യാരക്ടർ അത്രയും ബൂസ്റ്റ് ചെയ്യപ്പെടില്ലേ?
അതെ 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 റീലില് ഇപ്പൊ ഞാൻ പറയാം, ഇപ്പൊ ഞാൻ വിദ്യാമ്മയുടെ സാധനം ചെയ്തു, അതിൽ ക്ലിക്കായി ഒത്തിരി ആൾക്കാർ അപ്രീസിയേഷൻ ആയിട്ട് നമുക്ക് മെസ്സേജ് ആയിട്ടും അത് നന്നായിരുന്നു എന്ന് പറഞ്ഞ് എല്ലാവരും നമുക്ക് മെസ്സേജ് അയക്കും.
ഉം. ഉം.
പക്ഷെ അതുകൊണ്ട് നമുക്ക് സിനിമ കിട്ടണമെന്ന് നിർബന്ധമില്ല. കാരണം ഇൻഫ്ലുവൻസേഴ്സിന്റെ ഒക്കെ മില്യൺ ഫോളോവേഴ്സ് ഉള്ള ആൾക്കാരുണ്ട്.
ഉം.
അവരുടെയൊക്കെ റീൽ ഹിറ്റാന്ന് വെച്ചാൽ അവർ സിനിമയിൽ സിനിമ എന്ന് പറയുന്നത് എപ്പോഴും കുറച്ചൊക്കെ ഭാഗ്യം കൂടിയാണ്, നമ്മുടെ പെർഫോമൻസും.
അതെ.
പിന്നെ ഒരു പക ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഞാൻ എപ്പോഴും പറയും, എന്നെക്കാളും ഞാൻ വലിയൊരു, ഞാൻ സാധാരണ ഒരു ആർട്ടിസ്റ്റാണ്, എന്നെക്കാളും നന്നായി പെർഫോം ചെയ്യുന്ന എത്രയോ പേരുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ എനിക്കിപ്പോൾ കിട്ടിയിട്ട് ഞാനിപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ പ്രിൻസിയുടെ മുന്നിൽ ഇങ്ങനെ ഇന്ന് പ്രിൻസി എന്നെ ഇന്റർവ്യൂ ചെയ്യുന്ന ഒരു സിറ്റുവേഷനിൽ ഇവിടെ എത്താൻ പറ്റിയതിന് വലിയ ഭാഗ്യമാണ്.
ഉം.
ഇതൊന്നും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യമാണ്.
അതെ.
ഞാൻ സീരിയൽ ചെയ്ത് അങ്ങനെ പോകുമെന്നാണ് വിചാരിച്ചിരുന്നത്.
ഉം, ഉം, ഉം.
വെള്ളിമൂങ്ങ എന്ന് പറഞ്ഞ പടം വന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ സിനിമ ചെയ്തത്.
ഉം. ഉം.
ഇപ്പൊ ഇവിടെ ഇരിക്കാൻ പറ്റിയത് ഒരു ഭാഗ്യമാണ്.
ശരിക്കും ആ ഭാഗ്യം വരുന്നത് ഒരു പത്ര കട്ടിങ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റു പറയാൻ പറ്റുമോ? പത്രത്തിലൊരു ഫോട്ടോ.
ഇല്ലില്ല, അതെ അതെ അതെ. അതായത് സീരിയല് പണ്ട് മുതലേ എൻ്റെ നമ്മുടെയൊക്കെ ഓട്ടോഗ്രാഫിലൊക്കെ പത്താം ക്ലാസ്സിലെ ഓട്ടോഗ്രാഫ് നമുക്കൊക്കെ ഉണ്ടാവുമല്ലോ.
ആ.
ഇപ്പൊ ടെൻത്തിലെയും പ്ലസ് ടുവിലൊക്കെ എൻ്റെ ഓട്ടോഗ്രാഫിൽ എല്ലാവരും എഴുതിയിരിക്കുന്നത് നീ വലിയ സിനിമാടിയാകുമ്പോൾ ഞങ്ങൾ എല്ലാവരും ഒരേപോലെ.
ഉം.
കാരണം എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് ചെറുതിലേ മുതലേ ഡാൻസ് ഒക്കെ ആയിട്ട് അച്ഛനും അമ്മയ്ക്കും എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ ആഗ്രഹമായിരുന്നു ആ ഞാൻ അഭിനയിക്കണം, അല്ലെങ്കിൽ സിനിമയിൽ വരണം.
ഏ. ആ. ഉം. ഉം.
അഭിനയിക്കണമെന്നേ ഉള്ളൂ, സിനിമ എന്ന് പറയുന്നത് ഒരുപാട് ദൂരമുള്ള സംഭവമായിരുന്നു അത്.
ഉം. ആ.
പക്ഷേ ഈസി ആയത് വെള്ളിമൂങ്ങ എന്ന് പറഞ്ഞ സിനിമ വന്നപ്പോഴാണ്.
ഉം.
ഇതുപോലെ ഞാൻ എൻ്റെ ഫോട്ടോ അന്ന് കലാതിലകത്തിൻ്റെ ഇതിൻ്റെ ഫോട്ടോ കണ്ടിട്ട് ബിജു വർഗീസിൻ്റെ സീരിയലിലേക്ക്, ബിജു അങ്കിളുടെ സീരിയലിലേക്കാണ് ആദ്യമായിട്ട് സ്ത്രീത്വം എന്ന് പറഞ്ഞ സീരിയലിലേക്ക് ഞാൻ അഭിനയിക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ അതൊരു വലിയ ഭാഗ്യമാണ്. അങ്ങനെ ഒരു സീരിയലിൽ വന്ന് പിന്നെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് സീരിയലിൽ നിന്ന് തട്ടിമുട്ടിയിൽ വന്നു, തട്ടിമുട്ടി കണ്ടിട്ട് വെള്ളിമൂങ്ങയിൽ വന്നു, പിന്നെ വെള്ളിമൂങ്ങ കണ്ടിട്ട് പിന്നെ ഇങ്ങനെ ഇങ്ങനെ സിനിമകൾ വന്ന് ഇപ്പോൾ കുറേ സിനിമകൾ ചെയ്യാൻ പറ്റിയത്.
ഉം. ഉം. ഉം.
ഇപ്പം ഈ വർഷം ഇപ്പം അടുപ്പിച്ചടുപ്പിച്ച് രണ്ട് പടമുണ്ട്. ഇപ്പം ജൂലൈ പത്തൊൻപതിന് സമാധാന പുസ്തകം റിലീസുണ്ട്, ജൂലൈ ഇരുപത്തി ആറിന് പഞ്ചായത്ത് ജെട്ടി റിലീസാണ്.
ഉം. ഉം.
ഇപ്പം ഈ രണ്ട് പടത്തിലും ചെയ്തിരിക്കുന്ന കഥാപാത്രം നല്ല രസമുള്ള കഥാപാത്രമാണ്.
ഈ തട്ടിമുട്ടിനെ കുറിച്ച് പറയുമ്പോഴേ ചേച്ചിയിൽ ഒരു കോമഡി വർക്ക് ചെയ്തെടുക്കുന്നത് ശരിക്കും ഈ തട്ടിമുട്ടിയല്ലേ?
അങ്ങനെ പറയാൻ പറ്റില്ല, പക്ഷെ അത് ഡെവലപ്പ് ആവുന്നത് തട്ടിമുട്ടിയിലാണ്.
ഉം.
ഞാൻ ആദ്യമായിട്ട് കോമഡി ചെയ്യുന്നത് സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന് പറഞ്ഞ ഏഷ്യനെറ്റിൽ ഒരു സീരിയൽ ഉണ്ടായിരുന്നു.
ആ സീരിയൽ. ആ.
അതിനകത്ത് ബൈജു ബൈജു ഏട്ടൻ്റെ അന്നത്തെ ഭയങ്കര ഹിറ്റ് താരങ്ങളായിരുന്നു ബൈജു ജോസും ബാബു ജോസും.
ഉം. അതെ അതെ.
ബൈജു ഏട്ടൻ്റെ പേരായിട്ട് ഞാൻ ആദ്യമായിട്ട്, എനിക്കൊന്നും എന്താ പറയുന്ന കോമഡി എനിക്ക് ചെയ്തൊക്കെ ഒരുപാട് ഞാൻ ലൊക്കേഷനിൽ ചീത്ത കേട്ടിട്ടുണ്ട് അന്നത്തെ ശശിയേട്ടൻ ഡയറക്ടറിൻ്റെ എന്നൊക്കെ, നീ എന്താടി ഈ കാണിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട്.
എന്നിട്ട് ശരിയാവാഞ്ഞിട്ടോ?
കാരണം എനിക്കറിയത്തില്ല.
ഉം.
പിന്നെ ഇത്രയും നല്ല ഒരുപാട് ആർട്ടിസ്റ്റുകളിലൂടെ നമ്മൾ വർക്ക് ചെയ്യുമ്പം നമ്മൾ പഠിക്കും. പിന്നെ ഈ പത്ത് വർഷം ഞാൻ ഈ മഞ്ജു ചേച്ചി, മഞ്ജു പിള്ള, ലളിതാമ്മ, അതൊരു സ്കൂളാണ്.
ഉം. ലളിതാമ്മ. ഉം.
അവരുടെ കൂടെ നിന്ന് നമ്മൾ അഭിനയിക്കുക എന്ന് പറയുന്നത് നമ്മളെ പഠിപ്പിക്കുന്ന, അവരെ നമ്മൾ കണ്ടാ പഠിക്കുന്നത്.
ഉം.
അങ്ങനെയാണ് നമ്മളെപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക, ഇത് തീരുന്നേ ഇല്ലല്ലോ.
ഉം.
ഞാനിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക. കാരണം സിനിമ അങ്ങനെയാണ്, നമ്മൾ അത്രയും നല്ല ടാലൻ്റ് ആയിട്ടുള്ള കുട്ടികൾ.
ശരിക്കും ലളിതാമ്മയുടെ കൂടെയുള്ള ഒരു കോംബോ ഒക്കെ ഉണ്ടല്ലോ.
ആ അത് ഭയങ്കര ഛെ, ലളിതാമ്മ നമ്മുടെ എൻ്റെ ഭയങ്കര ക്ലോസ് അമ്മ മാതിരി തന്നെയാണ്.
ഉം. ഉം.
അപ്പോൾ അമ്മയൊക്കെ കൂടെ അഭിനയിക്കുന്ന സമയത്ത് അമ്മയും വഴക്ക് പറയും ചില സമയത്ത്, തെറ്റിപ്പോകുന്ന സമയത്തൊക്കെ ശ്രദ്ധിച്ച് ചെയ്യടി, അല്ല നീ അങ്ങനെ ചെയ്യ്, നീ ഇങ്ങനെ ചെയ്യല്ല, നീ ഇങ്ങനെ മുടി കെട്ട് ഒക്കെ പറഞ്ഞു തരും നമുക്ക്.
ആ. ഉം. ഉം.
അ- അതൊക്കെ കൊണ്ടാണ് കുറച്ചെങ്കിലും ഞാൻ ഈ കോമഡി എന്ന് പറയുന്ന സംഭവം ഇച്ചിരിയെങ്കിലും ഞാൻ അഭിനയിക്കുന്നത് ഇത്രയും നല്ല ആർട്ടിസ്റ്റുകളിലൂടെ വർക്ക് ചെയ്തത് കൊണ്ടാണ്.
ഉം.
അല്ലാതെ ബേസിക്കലി എനിക്ക് കോമഡി ഞാൻ ആദ്യം ചെയ്തുകൊണ്ടിരുന്നത് വില്ലത്തിയായിട്ടും ആ സീരിയല് വില്ലത്തിയായിട്ടും ആദ്യം കരഞ്ഞു സീരിയലായിരുന്നു.
ആ അന്ന് ആ സമയത്ത് സീരിയലൊക്കെ ഭയങ്കര വില്ലത്തിയായിരുന്നു. ആ.
പിന്നെ അതിന് ശേഷം വില്ലത്തിയിലേക്ക് മാറി തമിഴൊക്കെ സീരിയൽ എല്ലാം വില്ലത്തിയായിട്ടാണ് ചെയ്തത്.
ഉം. ആ.
കോമഡിയിലേക്ക് വന്നിട്ട് പിന്നെ ആ ട്രാക്ക് അങ്ങനെ പോന്നു.
ഉം.
പിന്നെ അതിൽ നിന്നൊരു മാറ്റം ഇപ്പം വരുന്നത് ഈ പഞ്ചായത്ത് ചിട്ടിയിലും പിന്നെ ഞാൻ പറഞ്ഞ സമാധാന പുസ്തകം, ഈ രണ്ട് പടത്തിലുമാണ് ഇനി ഒരു മാറ്റം എന്ന് പറയുന്നത് ഇനിയും വരുന്നത്.
ഉം. ഉം.
ഇനി അറിയില്ല.
പക്ഷെ ഈ അഭിനയം എന്ന് പറയുമ്പോഴും ആദ്യമായിട്ട് അഭിനയിക്കുന്നതും അച്ഛൻ ആയിട്ടുള്ള അച്ഛൻ ആക്ഷൻ പറഞ്ഞ ടെലിഫിലിമിലല്ലേ?
അതെ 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 അത് അച്ഛന് ഇൻഡസ്ട്രിയുമായിട്ട് ചെറിയൊരു ബന്ധമുണ്ട്.
ഉം.
അപ്പം അച്ഛന് ഭയങ്കര ഇഷ്ടമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ അഭിനയിക്കുന്ന എൻ്റെ ചേട്ടൻ ആദ്യം.
ആ.
ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ചേട്ടൻ അന്ന് ഈ ടെലിഫിലിമുകളാണ്, സ്നേഹദൂതുമായി എന്ന് പറഞ്ഞ ടെലിഫിലിമിന് എൻ്റെ ചേട്ടൻ അന്ന് നാലിലോ അഞ്ചിലോ ചേട്ടൻ ആദ്യമായിട്ട് അഭിനയിക്കുന്നത്.
ഉം. ആ.
പിന്നെ ചേട്ടൻ്റെ അഭിനയിക്കാൻ നിന്നു.
ഉം.
അന്ന് എനിക്ക് ഭയങ്കര ഇതായിരുന്നു. ഉം, അ- അന്ന് എനിക്ക് എന്താ പറയുക, അങ്ങനെ അഭിനയിക്കാനൊന്നും അറിയില്ലല്ലോ, കഴിവില്ലല്ലോ ആ സംഭവമാണ്.
ഉം. <laughs>
അപ്പൊ ചേട്ടൻ അത് ഭയങ്കര സുന്ദരനാ, എപ്പോഴും സുന്ദരനാണെന്ന് അന്നും അതിസുന്ദരനായിരുന്നു എൻ്റെ ചേട്ടൻ.
ആ. ഉം.
കുഞ്ഞ് നല്ല ഗുണ്ടുമായിട്ട് നല്ല സുന്ദരനായിരുന്നു. അപ്പൊ ആ ചേട്ടനെ അഭിനയിക്കാൻ വിളിക്കണ സമയത്തൊക്കെ എനിക്ക് ഭയങ്കര കുശുമ്പ്. അന്ന് കുട്ടിക്കാനത്തൊക്കെ ആയിരുന്നു ഷൂട്ട്.
ഉം. ഉം.
അപ്പോൾ ശരത്തെന്നാ ചേട്ടൻ്റെ പേര്. ചേട്ടൻ ഇപ്പം നേഴ്സാട്ടോ, യാതൊരു ബന്ധമില്ലാത്ത ജോലി ഇപ്പം ചെയ്യുന്നത്.
ആ. <laughs>
അപ്പോൾ ലിബു ചേട്ടന്നാ വിളിക്കുന്നത്. അപ്പോൾ ലിബു ചേട്ടനെ അഭിനയിക്കാൻ പോകുമ്പോൾ ഞാൻ പറയും, "ഓ, ഞാനും നാളെ വലിയ നടിയാവും, അപ്പം നിന്നെ ഞാൻ കാണിച്ചു തരാടാന്നൊക്കെ ചുമ്മാ പറഞ്ഞിട്ടുണ്ട്.
ആ.
അച്ഛൻ അങ്ങനെ ഫസ്റ്റ് ചെയ്ത ഒരു കോമഡി സീരിയലായിരുന്നു പാരയ്ക്ക് പകരം മറുപാര എന്ന് പറഞ്ഞിട്ട് അവിടെ നാട്ടിലുള്ള ആൾക്കാർ ചേർന്ന് ചെയ്യുന്ന അച്ഛൻ ഡയറക്റ്റ് ചെയ്തത് ഒരു സംഭവം.
ഉം. ഉം. ഉം.
അതിനകത്ത് അങ്ങനെ ആദ്യമായിട്ട് മോ- അതിനകത്തൊന്നുമില്ല എനിക്ക് ഡയലോഗ്, നായികയുടെ അനിയത്തിയായിട്ട് ഇങ്ങനെ നോക്കുന്നതും ഇതൊക്കെ ഉള്ളൂ.
ഉം.
ആക്ഷൻ പറയുന്ന ആദ്യം അച്ഛൻ വെച്ച ക്യാമറയുടെ മുന്നിലാണ്.
അന്ന് എത്ര വയസ്സായിരുന്നു?
എനിക്ക് തോന്നുന്നു അന്ന് ആറിലോ ഏഴിലോ എന്തോ പഠിക്കുന്നത്, ആറിലോ ആ ഏഴിലോ എട്ടിലോ ആ പ്രായമാണ്.
ഉം. ഉം.
പിന്നെ അന്നൊന്നും പ്രതീക്ഷിച്ചില്ല സിനിമ സീരിയലൊന്നും ചെയ്യുന്നേ.
ആ.
നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണല്ലോ മൊത്തം ലൈഫിൽ സംഭവിക്കുന്നത്.
അതുപോലെ ഞാൻ തോന്നുന്നു ആ റീല്, ശ്രീവിദ്യയുടെ ആ റീല് ഇത് ഭയങ്കര ക്ലിക്ക് ആയി.
ആ
പക്ഷെ ഏറ്റവും കൂടുതൽ ആളുകൾ വന്നൊരു കമന്റ് എന്ന് പറയുന്നത് ഇനി എ, ശ്രീവിദ്യ എന്ന നടിയുടെ ഒരു ബയോപിക് അങ്ങനെ എന്തെങ്കിലും സിനിമയാവുകയാണെങ്കിൽ തീർച്ചയായും വീണയായിരിക്കും ആ റോള് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടുള്ള കമന്റുകൾ ഉണ്ടായിരുന്നു.
ആ ശ്രീവിദ്യാമ്മയുടെ നമ്മൾ അന്ന് ഞാൻ ചെയ്യുമ്പോഴും ഞാനൊരു ഇച്ചിരി പോലും നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല. ഇത് ഇടുമ്പോൾ കൂടെ ഞാൻ എൻ്റെ അബിയെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, അബി ഫൈൻ ഷൂട്ടേഴ്സിലെ അബിയാ ചെയ്ത്, അബിയോട് ഞാൻ പറഞ്ഞു, എടാ താഴെ വല്ലോ ചീത്ത വരുവോടാ കമ്മിറ്റ്, കാരണം ശ്രീവിദ്യാമ്മയുടെ വെച്ചാൽ നമ്മൾ ചെയ്തേക്കണേ, പേടിയാവുന്നതാന്ന് പറഞ്ഞു.
ഉം. ഉം.
ഞാനപ്പോൾ ഇവിടുന്ന് ബിഗ് ബോസിൻ്റെ ഫിനാലേക്ക് പോകുന്ന അന്നാണ് ഞാനത് ഇടുന്നത്.
ഉം.
അപ്പോൾ ഫ്ലൈറ്റ് കയറുന്നതിന് മുന്നേ വെളുപ്പിന് ഇതിട്ടിട്ട് ഞാനവിടെ ഫ്ലൈറ്റ് വരുന്ന എനിക്ക് ടെൻഷനായിരുന്നു.
ഉം.
കാരണം ഞാൻ തിരിച്ചവിടെ ഇറങ്ങുമ്പോൾ താഴെ മോശം കമൻറ്റ്, അവിടെ മോശം കമൻറ്റ് ഒരുപാട് വന്നാൽ നമുക്ക് ഒന്ന് നമുക്ക് അർച്ചീവ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ ഡ്രാഫ്റ്റിൽ ഇട്ട് വെച്ചേക്കാം, വെറുതെ എന്തിനാ നിങ്ങൾക്ക് ഞങ്ങൾ പറഞ്ഞ്, അതല്ലെങ്കിൽ ഞാൻ പറഞ്ഞു നമുക്ക് ബൂസ്റ്റ് ചെയ്യാം, പൈസ കൊടുത്ത് പൈസ കൊടുത്ത് ഈ സാധനം ബൂസ്റ്റ് ചെയ്യുക, കാരണം കുറെ കഷ്ടപ്പെട്ടല്ലേ ആൾക്കാർ കണ്ടോട്ടെ എന്ന് വെച്ചിട്ട്.
ഉം. ഉം. <chuckles> ആ. ഉം. ഉം.
പക്ഷെ എന്ത് ഭാഗ്യം, അല്ലെങ്കിൽ ശ്രീവിദ്യാമ്മയുടെ ഒരു ആ അത്രയും വലിയൊരു ആക്ട്രസിൻ്റെ അനുഗ്രഹമൊക്കെ ഉണ്ടാവും, അത് നല്ല രീതിയിൽ വന്നു.
ഉം.
എനിക്കത്
ശരിക്കും നമ്മൾ ഒരുപാട് ആ, ഓർത്തിരിക്കുന്ന ഒരു പാട്ട് കൂടിയാണത് എന്നുള്ളതാണ്.
അതെ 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 അതെ
അധികം മേക്ക് ഓവർ ചേച്ചിക്ക് വേണ്ടി വന്നില്ല എന്ന് ഫീൽ ചെയ്തു.
അതിനകത്ത് മേക്കപ്പ് നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
അതിനകത്ത് ആകെ പിന്നെ ചെയ്തത് പുരികം മാത്രം എന്തോ ഡാർക്ക് നല്ല ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെ ആ ഓർണമെന്റ്സും അതേ ആ ഡ്രസ്സും ഒക്കെ എൻ്റെ സ്റ്റൈലിസ്റ്റ് നിതിൻ അവൻ നന്നായി പറക്കാട്ടുകാർ ചെയ്തു തന്നതാ മാല, പറക്കാട്ട് ജുവൽസുകാർ.
ഉം. ഉം. ഓ.
അതേപോലത്തെ മാല കിട്ടാനില്ലായിരുന്നു.
അതിനു വേണ്ടി മാത്രമായിട്ട് ചെയ്തൊരു.
അതിന് വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞിട്ട്, കാരണം ആ മാല അവൈലബിൾ അല്ല, പഴയ ടൈപ്പ് മാലയത്.
ഓ. ഉം.
ആ വളകളും എല്ലാം അവർ തന്നെ, അത് കുറേ കഷ് കുറച്ച് അവർ നല്ല, അവൻ നന്നായി കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഉം.
സാരി എങ്ങും ഉണ്ടായിരുന്നില്ല ഏകദേശം പോലും.
ആ. ആ.
അപ്പം പിന്നെ എന്നിട്ട് ശോഭയില്ലേ നമ്മുടെ ബിഗ് ബോസിലുണ്ടായിരുന്ന ശോഭയ്ക്ക് സാരിയുടെ കളക്ഷൻ ഉണ്ടല്ലോ.
ആ.
അപ്പം ശോഭയെ വിളിച്ചിട്ട് ശോഭ ഞാനൊരു സാരി അയക്കാം അതിൻ്റെ ഉണ്ടെങ്കിൽ. അപ്പം ശോഭ പറഞ്ഞു ഞാൻ ഉടുക്കുന്ന ഒരു സാരി ഉണ്ട്, അത് ശോഭയുടെ സാരിയാണ് ഞാൻ ഉടുത്തേക്കുന്നത്.
ഉം.
ആ പിന്നെ ബ്ലൗസൊക്കെ നമ്മൾ അങ്ങനെ തയ്ച്ച്, പിന്നെ ആംബിയൻസ് ഒക്കെ അതുപോലെ അതെല്ലാം റെന്റിനെടുത്തതാ.
ഓ, ആ ഹാ ഹാ. ഉം.
ആ ഈ വീണയും അതും ഇതും എല്ലാം അങ്ങനെയൊക്കെ എല്ലാം ചെയ്ത് വന്നപ്പോൾ ആ നം എൻ്റെ ഫ്ലാറ്റിൽ തന്നെയാണ് ചെയ്തത്.
ഉം. ശരിക്കും പണിപ്പെട്ടെടുത്തത് തന്നെയാണ്. ഉം.
പക്ഷെ അത് നമ്മൾ ചെയ്യുമ്പോഴും നല്ല രീതിയിൽ വരണം തന്നെ വിചാരിച്ചാണ് ചെയ്തത്. പക്ഷെ ഇതെങ്ങനെ ആൾക്കാരെടുക്കുമെന്ന് അറിയില്ല, കാരണം അത്രയും വലിയൊരു ആർട്ടിസ്റ്റിനെയല്ലേ നമ്മൾ റീക്രിയേറ്റ് ചെയ്തത്.
ഉം. ഉം.
പക്ഷെ ആരും വലിയ, എനിക്ക് തോന്നുന്നു ചീത്ത വിളികളും തെറിവിളികളും ബാഡ് കമൻസും ഇല്ലാത്ത എൻ്റെ ഒരു വീഡിയോയും റീലെന്ന് പറയുന്നത് സത്യമായിട്ടും അതാ.
ഉം.
ബാക്കി എല്ലാത്തിനും എന്തെങ്കിലുമൊക്കെ കുറ്റങ്ങൾ എവിടെയെങ്കിലും പറയും, ഇത് ഒരു ഇതുമില്ല.
ഉം. ഉം.
അതാരും അങ്ങനെ വലിയ മോശമായിട്ടൊന്നും പറഞ്ഞില്ല.
ഉം. ഉം.
ലിപ് സിംഗിങ്ങിൻ്റെ ഒരു സാധനം ആദ്യത്തെ വീഡിയോയിൽ വന്നിരുന്നു, അതല്ലാണ്ടൊന്നും പറഞ്ഞില്ല.
ഉം.
എനിവേ ഞാൻ അക്കാര്യത്തിൽ ആ വീഡിയോയുടെ കാര്യത്തിൽ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഒരു സിനിമ ചെയ്യുന്ന ഫീൽ.
ഉം.
ഇപ്പം എവിടെ ചെന്നാലും എല്ലാവരും പറയും വിദ്യാമ്മയുടെ റീല് കണ്ടു കേട്ടോ.
ആ, വിദ്യയുടെ റീലുണ്ട്.
ഒരു റീൽ ഇത്ര ആൾക്കാർ കാണുന്നത് ഭാഗ്യമാണ്. അതിപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആക്ട്രസ്സാണ് ശ്രീവിദ്യാമ്മ.
ഉം. ആ. ഉം.
ഇപ്പം ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലെ നാളെ ഇങ്ങനെ ഒരു ബയോ ഒരു ബയോപിക് ഒരു സിനിമ ഏതായാലും വരുന്ന സമയത്ത് അങ്ങനെ ആരെങ്കിലുമൊക്കെ വിളിച്ചാൽ മതിയായിരുന്നു.
പക്ഷെ ഇതിനു മുമ്പ് കാവ്യ മാധവന്റെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ആദ്യത്തെ സമയങ്ങളിലൊക്കെ ഭയങ്കര കമന്റ് ഉണ്ടായിരുന്നില്ലേ?
മെലിഞ്ഞിരുന്ന സമയത്ത് എന്തോ അങ്ങനെ പറയുമായിരുന്നു.
ഉം.
കുറേ ആൾക്കാർ ഭാവങ്ങളുടെ കാവ്യ എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്യുമായിരുന്നു.
ഉം.
അങ്ങനെ ഇതൊന്നും എന്താ പറയുക, ഷേപ്പ് അല്ലടാ.
ഉം.
ഇപ്പൊ ചില ആൾക്കാർക്ക് ചില ആൾക്കാരുടെ ഒരു എവിടെയോ ഒരു സാധനം ചായ വരില്ലേ, അത്രേ ഉള്ളൂ.
ഉം. ഉം.
പിന്നെ നമ്മൾ അതേ ഡ്രസ്സും അതൊക്കെ ഇട്ട് വരുമ്പോ എന്തോ തോന്നുന്നു എന്നല്ലാണ്ട് ഇതിനകത്ത് ഷേപ്പ് ഒന്നുമില്ല.
ഉം.
നോക്കിക്കഴിഞ്ഞാൽ നോർമലി നോക്കിക്കഴിഞ്ഞാൽ വീണ തന്നെയാ.
ആ.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ഈ വീഡിയോ കണ്ടിട്ട് അന്ന് രാവിലെ ഞാൻ ഹോട്ടലിൽ ചെന്ന് കയറുമ്പോഴെനിക്ക് ഫസ്റ്റ് കോൾ വരുന്നത് രമേശ് പിഷാരടിയാ.
ഉം.
പിഷു എന്നെ വിളിച്ചിട്ടുണ്ട്, ഇന്നുവരെ വിളിക്കാത്ത ആളാ പിഷാരടി. പിഷു എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടി നിന്റെ ഒരു വീഡിയോ ഞാൻ കണ്ടു, അത് കൊള്ളാം, നീ ഇങ്ങനെ തന്നെ പിഷാരടി അങ്ങനെയാണല്ലോ പറയാ, നീ അത് വീണ നായരായിട്ട് തന്നെ നീ ഇരിക്കുന്നത്, നീ നീ വീണായിട്ട് തന്നെ, പക്ഷെ അതിനകത്ത് എന്തോ ഒരു സാധനമുണ്ട്, നന്നായിട്ടുണ്ടെന്നാണ്.
ആ. ഉം. ആ.
അപ്പം എനിക്ക് മനസ്സിലായി, ഓ സാധനം കുഴപ്പമില്ലാണ്ട് പോയിട്ടുണ്ട് എന്ന്.
അതുപോലെ വേറെ ഏതെങ്കിലും കമന്റ്സുകൾ ഓർത്തിരിക്കുന്ന ഒരു കമന്റുകൾ അങ്ങനെ വേറെ ആരെങ്കിലും?
മഞ്ജു ചേച്ചി, മഞ്ജു വാര്യര്, മഞ്ജു ചേച്ചി അത് സ്റ്റോറിയിൽ ഷെയർ ചെയ്തു.
ഉം. ഉം.
ഞാനത് സ്റ്റോറി കണ്ടപ്പോൾ മഞ്ജു വാര്യർ, ഞാൻ നോക്കിയിട്ട് ഭയങ്കര സന്തോഷമായിരുന്നു. മഞ്ജു ചേച്ചിയൊക്കെ അത് ഷെയർ ചെയ്തില്ല, മഞ്ജു ചേച്ചിക്ക് ഉടനെ തന്നെ മെസ്സേജ് അയച്ചു.
ഉം. ഉം.
പിന്നെ അതുപോലെ തന്നെ അത് കൊറിയോഗ്രാഫി ചെയ്തത് ശാന്തി മാസ്റ്റർ ആയിരുന്നു, ആ പാട്ട് ഒറിജിനൽ.
ഓ. ആ.
ശാന്തി മാസ്റ്റർ രചനയെ വിളിച്ചിട്ട് എൻ്റെ നമ്പർ എടുത്തിട്ട് എനിക്ക് മെസ്സേജ് അയച്ചു. എന്നെ രണ്ട് മൂന്ന് വട്ടം വിളിച്ചിരുന്നു. ഞാൻ എൻ്റെ മാമിനെ തിരിച്ച് വിളിച്ചിരുന്നു.
ഉം.
അപ്പം മാം പറഞ്ഞു, വീണ ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, ഞങ്ങളത് ചെയ്തതാണ്, ഞാനതുകൊണ്ട് ചെയ്തുകൊണ്ട് എനിക്കറിയാം അത് നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു ഒത്തിരി സന്തോഷം.
ഉം.
സി, നമുക്ക് നമ്മൾ നല്ലത് ചെയ്തിട്ട് നല്ലതെന്ന് ആരെങ്കിലും വലിയ വലിയ ആൾക്കാർ പറയുമ്പോൾ നമുക്ക് പിന്നെ എല്ലാവരും പറയുമ്പോഴും ഇപ്പൊ കേൾക്കുമ്പോഴും എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
അതെ. ഉം.
കാരണം ഞാൻ ചീറ്റി പോകുന്നു വിചാരിച്ച സാധന,
ഉം. ആ, ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും ആളുകൾ അത് ഓർത്ത് പറയുന്നുണ്ടല്ലോ അല്ലേ?
ആ ചീറ്റി പോകുന്നു വിചാരിച്ച സാധന.
ആ.
കാരണം അത് ഇത്രയും നന്നായിട്ട് കേൾക്കുമ്പം അത് സന്തോഷമുള്ള കാര്യമാണ്.
അതുപോലെ സന്തോഷം തന്നൊരു ക്യാരക്ടർ അല്ലേ വെള്ളിമൂങ്ങയിലെ?
ആ പിന്നെ ഉറപ്പായിട്ടും.
ഉം.
ആക്ച്വലി വെള്ളിമൂങ്ങയ്ക്ക് ശേഷം ഇത്രയും ആൾക്കാർ ഇങ്ങനെ വിളിച്ച് പറഞ്ഞൊരു സംഭവം സിനിമ അല്ലെങ്കിൽ കൂടെ ഇതാ വെള്ളിമൂങ്ങ.
ഉം.
പിന്നെ എൻ്റെ ഫസ്റ്റ് മൂവിയാണ് ഇത്.
ഉം.
ഇപ്പോഴും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണല്ലോ.
ഉം.
ആ അത് അതെന്താ പറയുന്നത്, അതെനിക്ക് എൻ്റെ ഭയങ്കര എന്നും നമ്മുടെ ലൈഫിൽ എന്നും നമുക്ക് ഓർക്കാൻ പറ്റുന്ന ഒരു പടമാണ് അത്.
ഉം.
അതിൻ്റെ ഭാഗമാവാൻ പറ്റിയതും വലിയ ഭാഗ്യം.
ഉം. അതുപോലെ ഞാൻ പ്രകാശനിലെ ആ ഒരു ക്യാരക്ടർ.
കുറേ ഞാൻ പ്രകാശിൽ ഞാനൊക്കെ രണ്ട് സീനിലേ ഉള്ളൂ.
ആ, പക്ഷെ ഓർക്കുന്നുണ്ട് നമ്മളിപ്പോഴും അതിലെ ക്യാരക്ടർ ആരൊക്കെയാണ് എന്ന് പറയുമ്പം വീണയുടെ പേര് നമ്മൾ കൃത്യമായി ഓർക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ആ ഉവ്വ് അതെ അതെ അതെ. അത് സത്യൻ സാറിൻ്റെ പടത്തിൽ അഭിനയിക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഉം.
ഒരിക്കൽ ഞാൻ അദ്ദേഹത്തിന് മെസ്സേജ് അയച്ചിരുന്നു. ഞാൻ അങ്ങോട്ടേക്ക് ആൾക്കാരോട് അവസരം ചോദിക്കുന്ന ആളാണ് ഇപ്പോഴും.
ഉം.
കാസ്റ്റിംഗ് കോളിനൊക്കെ നല്ല സിനിമകളുടെ കാസ്റ്റിംഗ് കോൾ വരുമ്പോൾ ഞാൻ അങ്ങോട്ട് റെസ്പോണ്ട് ചെയ്യുന്ന ആളാണ്.
ഉം.
കാരണം അത്രയും ആർട്ടിസ്റ്റുകളുണ്ട് ഇപ്പോൾ, ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്.
ഉം. ആ, ശരി. ഉം.
സോ അത്രയും കോമ്പറ്റീഷനുള്ള ഫീൽഡിൽ നമ്മളെ നമുക്ക് തന്നെ മാർക്കറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, എന്നെ മാർക്കറ്റ് ചെയ്യാൻ വേറെ ആരും ഇല്ല.
ഉം. അതെ അതെ. ഉം.
അപ്പം ഞാൻ എല്ലാവരോടും അവസരം ചോദിക്കുന്ന പോലെ തന്നെ സത്യൻ സാറിനെ ഒരിക്കൽ ഞാൻ സാറിൻ്റെ നമ്പർ എടുത്തിട്ട് ഞാൻ സാറിന് മെസ്സേജ് അയച്ചു, ഇങ്ങനെ വെള്ളിമൂങ്ങയിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, എന്നെ സാറിന് അറിയണമെന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്ത്, ഇല്ലടോ തന്നെ എനിക്ക് അറിയാടോ എന്നൊക്കെ പറഞ്ഞു.
ആ.
ഞാൻ സാറിൻ്റെ ഏതെങ്കിലും ഒരു പടത്തിൽ എനിക്കൊരു സീനെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ഉം.
അടുത്ത പടത്തിൽ തന്നെ സാറ് ഞാൻ പ്രകാശനിലെ ഫഹദിൻ്റെ സിസ്റ്ററിൻ്റെ ക്യാരക്ടറിന് അത് രണ്ട് സീനേ ഉള്ളെങ്കിൽ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ട് പോയി ചെയ്തതാണ്.
ഉം. ഉം.
സോ അങ്ങനെ ലാൽ ജോസ് സാറിൻ്റെ പടം അതുപോലെ തന്നെ വന്നതാണ്, തട്ടിൻ പുറത്തച്യുതൻ.
ആ. അതെ. ആ.
അങ്ങനെ കുറേ പടങ്ങൾ.
ഉം. ഈ വി സത്യനന്ദിക്കാടിന്റെ ലൊക്കേഷൻ എന്ന് പറയുമ്പം അതൊരു വിനോദ യാത്രയുടെ ഒരു ലൊക്കേഷൻ പോലെ നല്ല രസമാണ്.
അത് എനിക്ക് സ്കൂളായിരുന്നു, എനിക്ക് പേടിയായിരുന്നു. കാരണം അത് സിങ് സൗണ്ടാ.
ആ. ഉം.
അതൊരു എനിക്ക് തന്ന സീനേ വലിയൊരു സീനാ.
ഉം.
എസ് കുമാർ സാറ് ക്യാമറ ചെയ്യുന്നു, ഫഹദ് നിൽക്കുന്നു. ഫഹദാണെങ്കിൽ മറ്റേ ആക്ഷൻ അത്ര നേരം മിണ്ടിക്കൊണ്ടിരിക്കുകയായിരിക്കും, പെട്ടെന്നായിരിക്കും ആക്ഷൻ പറയുമ്പം ആള് വന്ന് അഭിനയിക്കുന്നത്.
ഉം.
എനിക്കാണെങ്കിൽ ഭയങ്കര, ഞാൻ പ്രസവം കഴിഞ്ഞിട്ട് ഞാനൊരു ഗ്യാപ്പ് കഴിഞ്ഞിട്ട് ഞാൻ വരുന്ന മോനെന്തോ ആറ് മാസം അഞ്ച് മാസമായിട്ട് ആയിട്ടേ ഉള്ളൂ അമ്പാടിക്ക്.
ഉം. ആ.
അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഞാൻ പറഞ്ഞു സാർ എൻ്റെ കൈയൊക്കെ ഫുള്ള് മരച്ചിട്ട് ഞാൻ സാറിനോട്, സാർ എനിക്ക് ഭയങ്കര പേടിയാവുന്നു സാറേ, മുഴുവൻ തെറ്റിപ്പോകും സാറേ എന്ന് പറഞ്ഞു.
ഉം.
കാരണം വലിയ ഡയലോഗ്, വലിയ സീൻ, സിങ് സൗണ്ട്, ഇത്രയും വലിയ ക്രൂവ്, ഇവർക്ക് ഞാൻ കാരണം ബുദ്ധിമുട്ടാവും, അങ്ങനെയൊക്കെ ടെൻഷൻ.
ഉം. ഉം.
അതിന് സാറ് ഭയങ്കര നമ്മളെ കംഫർട്ടാക്കി, നമ്മളോട് കുറേ സംസാരിച്ച്, ഏ പേടിക്കണ്ട അങ്ങനെ ചെയ്തു, താൻ തൻ്റെ ഇഷ്ടത്തിന് ചെയ്തു.
ഉം.
പക്ഷെ അത് കുഴപ്പമില്ലാണ്ട് ആ സീൻ പോയി.
ഉം. ഈ ബിഗ് ബോസിൽ വന്നതിന് ശേഷം ആ അതിനുശേഷം നടക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, അത് ശരിക്കും പോസിറ്റീവായിട്ടാണോ തോന്നിയത്, നെഗറ്റീവായിട്ടാണോ തോന്നിയിട്ടുള്ളത്?
അതിന് ശേഷം നടക്കുന്ന എ- എന്ത് കാര്യങ്ങളാണ്?
ഇപ്പൊ ഈ ബിഗ് ബോസിന് ശേഷമാണെങ്കിലും ഡിവോഴ്സ് കഴിഞ്ഞപ്പോഴും പറയുകയാണ് അത് ബിഗ് ബോസ് കാരണമാണ് എന്ന് പറയുക.
എൻ്റെ ഡിവോഴ്സ് കഴിഞ്ഞിട്ടില്ല, അത് ഞാൻ ആദ്യം പറഞ്ഞോട്ടെ.
ഉം. ആ.
സോ വി ആർ ഞങ്ങൾ ലീഗലി സെപ്പറേറ്റഡ് ആയിട്ടില്ല.
ഉം.
അപ്പോൾ ഞാൻ എല്ലാ ഇൻ്റർവ്യൂവിലും പറയുന്ന, ഇപ്പോഴും അതിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
ഉം. ഈ ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷമാണ് നെഗറ്റീവ് കമന്റുകൾ വരുന്നത്.
അതുകൊണ്ടല്ല എന്ത്
ഇപ്പൊ എന്തൊക്കെ ചെയ്യുമ്പോഴാണെങ്കിലും ഇപ്പൊ ചിലർ നേരിടുന്ന ഒരു പ്രശ്നം അതാണ്. ഇപ്പോ മനഃപൂർവ്വമായി ടാർഗറ്റ് ചെയ്തുകൊണ്ട് നെഗറ്റീവ് കമന്റ് ഇടുക, ആ ഇതങ്ങനെ നമുക്ക് കുറച്ച് കുഴപ്പമുണ്ട്, അപ്പോൾ അതിനുവേണ്ടി നെഗറ്റീവ് കമന്റ് ഇടുക. അപ്പൊ അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു പ്രവണത ബിഗ് ബോസിന് ശേഷം സംഭവിച്ചു എന്ന് എപ്പോഴെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ?
നെഗറ്റീവ് കമൻറ്റ് ഇടുന്നതും എല്ലാം ബിഗ് ബോസിന് മുന്നേ ഉണ്ട്. അവർക്ക് ഇഷ്ടമുള്ള ആൾക്കാർ ഇഷ്ടമുള്ള കമൻറ്റുകൾ വന്നിടും.
ഉം.
ഇത് അവർ കമൻറ്റുകൾ ഇടുന്നതിനോട് എനിക്ക് പ്രശ്നമില്ല.
ഉം.
പക്ഷെ മാ- മാന്യമായ ഭാഷയിൽ കമൻറ്റുകൾ ഇടാം.
ഉം.
ഇപ്പം ഞാൻ ചെയ്ത എന്തൊരാക്റ്റും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. അല്ല പിന്നെ നമ്മളൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കൊണ്ടുപോയി ഒന്നും ഇടാൻ പാടില്ല.
ഉം.
എനി- ഞാനിപ്പോൾ ഒരു ഫോട്ടോ ഇട്ടു, അപ്പം നിങ്ങൾ പ്രിൻസി ഒരു ഫോട്ടോ ഇട്ടു, അതിനടിയിൽ വന്ന് നല്ലതോ ചീത്തയോ അല്ല കൊള്ളത്തില്ല അല്ലെങ്കിൽ കൊള്ളും അല്ല കുറച്ചുകൂടെ നന്നാക്കി ഇതൊക്കെ പറയാം അവർക്ക്.
ഉം. ഉം.
പക്ഷെ അതിനെ സഭ്യമായ രീതിയിൽ പറയാം. ഇത് മോശമായിട്ട് പറയുമ്പോഴാണ് നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ട് വന്നിരുന്നത്. പക്ഷെ ഇപ്പം എനിക്കതൊരു ബുദ്ധിമുട്ടല്ല.
ഉം. ഉം.
ഇപ്പം ഞാനത് മൈൻഡ് ചെയ്യാറില്ല. നമ്മൾ കുറേ സമയം കഴിയുമ്പോഴത്തേക്കിനും, കാരണം പലതിനും തലയില്ലാത്ത ആൾക്കാരാണ് ഈ കമൻറ്റ് ചെയ്യുന്നത്.
ഉം.
ഒറിജിനൽ അക്കൗ ഈ കമൻറ്റ് ചെയ്യുന്നവരാരും തന്നെ സ്വന്തം ഐ ഡിയിൽ നിന്ന് വന്ന് കമൻറ്റ് ചെയ്യാൻ ധൈര്യപ്പെടുന്നവർ വളരെ കുറവാണ്.
ഉം.
കാരണം അവർക്കറിയാം അതിൽ കാര്യമില്ലാന്ന്. പിന്നെ ഞാനൊരു ഡ്രസ്സ്, ഏതെങ്കിലും ഡ്രസ്സ്, അത് എൻ്റെ എൻ്റെ ഇഷ്ടമാണ്. ഞാൻ ഏത് ഡ്രസ്സ് ഇടുന്നു, ഞാൻ എങ്ങനെ നടക്കും, ഇതൊക്കെ എൻ്റെ ഇഷ്ടമാണ്.
ഉം.
ഞാൻ ഒരാളും എന്നെ ഹെൽപ്പ് ചെയ്തിട്ടൊന്നുമല്ല ഞാൻ എൻ്റെ ലൈഫ് മുന്നോട്ട് പോകുന്നത്. സോ അതിനെ അവർക്ക് വിമർശിക്കാം, എന്തും പറയാം.
ഉം.
പക്ഷെ സഭ്യമായ ഭാഷയിൽ എന്തും പറയുന്നത് എനിക്ക് പ്രശ്നമല്ല.
ഉം.
അതല്ലാതെ പറയുന്നവരോട് ഒന്നും പറയാനില്ല, അവർ പറഞ്ഞുകൊണ്ടേയിരിക്കും.
ചിലർ ഈ റീച്ചിന് വേണ്ടി സ്വന്തം പേര് യൂസ് ചെയ്യാണ് എന്ന് എപ്പോഴെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ? ഇപ്പൊ ഇപ്പോ ചില ഹെഡുകൾ ഉണ്ടാവും, ഹെഡിങ്ങുകൾ ഉണ്ടാകാം സോഷ്യൽ മീഡിയയിൽ നമ്മൾ പെട്ടെന്ന് ക്ലിക്ക് ചെയ്യാൻ വേണ്ടി അവർ യൂസ് ചെയ്യുന്നത്.
എന്ന് എങ്ങനെ വെച്ചാൽ ആ ആ ആ
അപ്പൊ അങ്ങനെ വെറുതെ എൻ്റെ പേരിങ്ങനെ വലിച്ചിടുകയാണോ എന്ന് ഫീൽ ചെയ്തിട്ടില്ലേ എപ്പോഴും?
അല്ല, അത് ഈ ബിഗ് ബോസ് കഴിഞ്ഞ സമയത്തൊക്കെ ഇങ്ങനെ ഓരോ സംഭവങ്ങൾ കാണുമ്പം ഞാൻ ഭയങ്കര ഡൗൺ ആയി പോയ സമയങ്ങളുണ്ടായിരുന്നു, കരഞ്ഞ ദിവസങ്ങളുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ ഇപ്പം എന്നെ ഒന്നും ബാധിക്കുന്നില്ല പ്രിൻസി. കാര്യം എന്ന് വെച്ചാൽ അതൊരു ഒരു നമ്മുടെയൊക്കെ എല്ലാവരുടെ ലൈഫിലെ ഒരു സ്റ്റേജാണ്.
ഉം.
ബിഗ് ബോസ് കഴിയുമ്പോഴത്തേക്കിന് സൈബർ അറ്റാക്ക് ഭയങ്കര കൂടുതൽ, സൈബർ ബുള്ളിങ് എന്ന് പറഞ്ഞ സാധനം ഭയങ്കരമായിട്ടും കൂടുതലാണ്.
ഉം.
അത് അത് എന്തായാലും അത് സംഭവിക്കും. അത് ഇവിടെ നിന്നല്ല, എല്ലാ ഭാഷയിലും എല്ലാ ആർട്ടിസ്റ്റുകളുടെ അടുത്തും.
ഉം.
അതിപ്പോൾ ഒരു സാധാരണക്കാരി ആയിക്കോട്ടെ, വേറെ രീതിയിൽ എന്തെങ്കിലും സംഭവങ്ങൾ ഇടുമ്പം അതിനിടയിലും പോയി കമൻറ്റ് ചെയ്യുന്നവരില്ലേ.
ഉം.
നമ്മളിപ്പോൾ ഇപ്പോൾ സിനിമയിലോ സീരിയലിലോ ഉള്ളവരായതുകൊണ്ടാണ് അത് കുറേ കൂടെ പബ്ലിക്കലി എല്ലാവരും അറിയുന്നത്. ഈ കമൻറ്റ് ചെയ്യുന്നവരെ നമുക്ക് നിർത്താൻ പറ്റത്തില്ല.
ഉം.
അങ്ങനെ അത്രയും നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. പിന്നെയും പിന്നെയും നമ്മൾ ഒന്ന് അത് ബ്ലോക്ക് ചെയ്ത് വിടുക, എന്നാലും അവർ വേറെ ഐഡിയിൽ വരും. പിന്നെ അതിനെന്ന് വെച്ചാൽ മൈൻഡ് ചെയ്യാതിരിക്കുക.
ഉം.
ഇപ്പം അതാ ചെയ്യുന്നത്.
ഉം.
അവർ കുറച്ച് ദിവസം പറഞ്ഞ് സംസാരിച്ചിട്ട് അങ്ങ് പൊയ്ക്കോളും.
ഉം.
പിന്നെ അത്രയും നമുക്ക് സഹിക്കാൻ പറ്റാത്ത എന്തെങ്കിലും പറയുന്നെങ്കിൽ ഞാൻ ആ പല സമയത്തും ആ മെസ്സേജ് ഞാനങ്ങ് ഡിലീറ്റ് ചെയ്യും.
ഉം.
അല്ലെങ്കിൽ അതിൻ്റെ താഴെ വന്ന് അടുത്തയാൾ കമൻറ്റ് ചെയ്ത് പിന്നെ അടുത്തയാൾ കമൻറ്റ് ചെയ്ത് അങ്ങനെ ഒരു സിറ്റുവേഷൻ ഞാൻ ഉണ്ടാക്കുന്നില്ല ഇപ്പോൾ.
ഉം.
മുന്നേയൊക്കെ ഞാനും തച്ചിലിരുന്ന് ചെയ്ത സമയങ്ങളുണ്ട്, ഇപ്പം അതിനൊന്നും സമയമില്ല.
ഉം. ഇപ്പോഴത്തെ ബിഗ് ബോസ് ഒക്കെ ഏഹ്, ശ്രദ്ധിച്ചിരുന്നോ?
ലാസ്റ്റ് ബിഗ് ബോസ് കുറേയൊക്കെ കണ്ടിരുന്നു, മുഴുവൻ കണ്ടില്ല ഞാൻ.
ഉം. ഉം. ഇപ്പോ ഏഹ്, പി- ഏഹ്, ഇപ്പോ ഈ ജാസ്മിനെതിരെയുള്ള അറ്റാക്ക് കാണുമ്പോഴും അങ്ങനെ തന്നെ ഫീൽ ചെയ്യുന്നില്ലേ?
സി, ഞാൻ സൈബർ ബുള്ളിങ് അത്യാവശ്യം ആ സമയത്ത് ഫേസ് ചെയ്ത ആളാണ്.
ഉം.
ജാസ്മിനോട് ഞാൻ ഇവരൊക്കെ പ്രശ്നം എന്താണെന്ന് അറിയോ? ഇതൊരു ഇതൊരു ഗെയിമാണ്. ആ ഗെയിം അവിടെ കഴിഞ്ഞു, അത് തിരിച്ചവരിറങ്ങി അവർ റിയൽ ലൈഫിൽ അവർ ജീവിക്കട്ടെ.
ഉം.
ഇവരിങ്ങനെ കുറേ കിടന്ന് പറഞ്ഞതുകൊണ്ട് അവരുടെ ലൈഫിൽ എന്തെങ്കിലും ചേഞ്ചസ് വരുമോ?
ഉം.
അവരെ കുറേ ഡൗൺ ആവും. പക്ഷെ ആ കുട്ടി ഭയങ്കര സ്ട്രോങ് ആയതുകൊണ്ടാണ് ആ കുട്ടി വീണ്ടും വരുന്നത്.
ഉം.
ഞാൻ എനിക്ക് ജാസ്മിൻ ഫൈനലിൽ വരണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ് ഞാൻ, വേറൊന്നുമല്ല. അത്രയും ആ കുട്ടി അതിനകത്ത് സൈബർ ബുള്ളിങ്ങോ അല്ലെങ്കിൽ ആ കുട്ടിക്ക് അറിയാം അകത്തും പുറത്തും ഒക്കെ ആ കുട്ടി നന്നായിട്ട്, എന്നിട്ടും ആ കുട്ടി നന്നായി ഗെയിം കളിച്ചു.
ഉം.
എനിക്ക് പേഴ്സണലി ജാസ്മിനെ എനിക്കിപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ കണ്ട് എനിക്ക് ജാസ്മിനെ അറിയാം, അല്ലാതെ എനിക്ക് എൻ്റെ പേഴ്സണൽ ഫ്രണ്ടോ ഒന്നുമല്ല. ഒരു പെണ്ണെന്ന രീതിയിൽ അല്ലെങ്കിൽ ആണായാലും പെണ്ണായാലും സൈബർ അറ്റാക്ക് ഈ വർഷം നന്നായിട്ടുണ്ടായിരുന്നു, എല്ലാവർക്കും ഉണ്ടായിരുന്നു.
ഉം. ഉം.
ഈ ഇടുന്ന കമൻറ്റ് ചെയ്യുന്നവരൊക്കെ ചിന്തിക്കേണ്ടത് ഇതൊരു ഷോ മാത്രമാണ്.
അപ്പൊ ആ സമയത്തും ആളുകൾ പേടിച്ച്, ചിലർ പേടിച്ചുകൊണ്ട് ചില ആർട്ടിസ്റ്റുകൾ പറയുന്നുണ്ടായിരുന്നു പേടി മൊത്തം ജാസ്മിനെ ഓർത്താണ്, കാരണം പുറത്തു വന്നാൽ എങ്ങനെയായിരിക്കും അവർ സർവൈവ് ചെയ്യുന്നത്.
പക്ഷെ ആ കുട്ടി അത് ഓവർകം ചെയ്യുന്നുണ്ട്. ആ കുട്ടി ആ കുട്ടി ഭയങ്കര സ്ട്രോങ്ങാണ്.
ഉം. ഉം.
ഞാൻ അവൾ മിടുക്കിയ, ഞാനതാ പറയണത്, ആ കുട്ടി മിടുക്കിയ. കാരണം നമ്മുടെ ഇപ്പോഴത്തെ ഈ ചുറ്റുപാടിൽ അത്രയും നമ്മൾ എന്ത് ചെയ്താലും നമ്മൾ പറയില്ലേ, അമ്മയെ തല്ലിയാലും രണ്ട് വിഭാഗം ഉണ്ടെന്ന് പറയില്ല, അത് സത്യമാണ്.
ഉം. ഉം.
പിന്നെ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം ആർക്ക് വേണമെങ്കിലും കയറി എന്തും പറയാവുന്ന രീതിയിലുണ്ട്.
ഉം.
കുറച്ചിനൊക്കെ നമുക്ക് പോട്ടെ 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 എന്ന് വെച്ചേ പോകാൻ പറ്റുള്ളൂ.
ഉം.
ഇപ്പം ഞാൻ എൻ്റെയൊക്കെ ഒരു സ്റ്റേജ് എന്ന് വെച്ചാൽ ഇപ്പം എന്ത് പറഞ്ഞാലും നമ്മൾ മൈൻഡ് ചെയ്യാത്ത അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം എനിക്ക് വേറെ ഒരുപാട് കാര്യമുണ്ട്, വീട്ടിലെ കാര്യമുണ്ട്, കൊച്ചിൻ്റെ കാര്യമുണ്ട്, വർക്കുണ്ട്.
ഉം.
ഞങ്ങൾ ഭയങ്കര തിരക്കാണ്. തിരക്കില്ലാത്ത ഒരു പണിയില്ലാത്ത ആൾക്കാരാണ് കുത്തിയിരുന്ന് ഇങ്ങനെ പരിപാടികളൊക്കെ ചെയ്യുന്നത്. അവർ ചെയ്തോട്ടെ, നീ കുറച്ച് കഴിയുമ്പോൾ അവർ നിർത്തിക്കോളും.
ഉം. ഉം. അതുപോലെ ചേച്ചിയുടെ ഒരു കുറിപ്പ് ഞാൻ ഒരു തവണ വായിച്ചിരുന്നത്, ചേച്ചി പറയുന്നത് അച്ഛനും അമ്മയും ആ സമയത്ത് വെള്ളിമൂങ്ങ ഇറങ്ങുന്ന ആ ഒരു സമയത്ത് അ- അഭിനയിക്കണമെന്ന് ഒരുപാട് അച്ഛനും അമ്മയും സപ്പോർട്ട് ചെയ്യുക പറയുകയൊക്കെ ചെയ്തൊരു സമയം.
അതെ അതെ,
പക്ഷെ അ- എന്റെ പോസ്റ്ററിൽ ആ ചിത്രം വന്നപ്പോ അത് കാണാൻ അവരുണ്ടായിരുന്നില്ല.
അവരില്ലായിരുന്നു. ആ വെച്ചാൽ അമ്മ വെള്ളിമൂങ്ങയ്ക്ക് കറക്റ്റ് റിലീസിന് ആ ആറ് മാസം മുന്നെയാണ്, റിലീസല്ല ഷൂട്ടിങ്ങിന് ആറ് മാസം മുന്നെയാണ് അമ്മ മരിക്കുന്നത്. അമ്മ അറിഞ്ഞിട്ട് പോലുമില്ല ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ എനിക്കൊരു അവസരം കിട്ടിയെന്ന്. അച്ഛൻ മരിക്കുന്നത് ഷൂട്ടിന് എൻ്റെ കൂടെ ഉണ്ട്.
ഉം.
ഷൂട്ടിന് ഏപ്രിൽ എൻ്റെ കൂടെ ഉണ്ട് അച്ഛൻ, അല്ല മെയ്യിൽ, ആ ഏപ്രിൽ എൻ്റെ കൂടെ ഉണ്ട്, മാർച്ചിൽ ഷൂട്ടിന് എൻ്റെ കൂടെ ഉണ്ട് അച്ഛൻ. മെയ്യിൽ മരിക്കുന്നു. സിനിമയുടെ പോസ്റ്ററും എല്ലാം റിലീസാവുന്ന സെപ്റ്റംബർ ഇരുപത്തഞ്ച് രണ്ടായിരത്തി പതിനാലിലാണ് സിനിമ റിലീസാവുന്നത്.
ഉം. ഉം.
അതിൻ്റെ ആദ്യത്തെ പോസ്റ്ററിൽ ഇല്ലായിരുന്നു എൻ്റെ ഫോട്ടോ, പിന്നെ വന്ന പോസ്റ്ററിൽ എൻ്റെ ഫോട്ടോ വന്നു. അപ്പം ഞാൻ ഈ പോസ്റ്റർ കണ്ടപ്പോൾ സത്യമായിട്ടും നമുക്ക് ഞാൻ ചിന്തിക്കണ അവരുണ്ടായിരുന്നെങ്കിൽ എപ്പോഴും ചിന്തിക്കും, ഇപ്പോഴും ചിന്തിക്കും.
ഉം.
ഞാനൊരു കാർ എടുത്തപ്പം ചിന്തിച്ചു, കല്യാണ സമയത്ത് ചിന്തിച്ചു, മോനുണ്ടായപ്പോൾ ചിന്തിച്ചു.
ഉം.
നമ്മുടെ ലൈഫിൽ ഇനിയും എന്തൊക്കെ ലൈഫിൽ നടന്നാലും നമ്മളെ വിട്ടു പിരിഞ്ഞ ആൾക്കാർ, നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ ഇപ്പം ഇല്ലാത്ത ആൾക്കാരെ പറ്റി നമ്മളെപ്പോഴും ആലോചിക്കണം. അവരുടെ, ഞാൻ പറയില്ല, ഓർമ്മകൾ അവരുടെ ഒരിക്കലും നമ്മളെ വിട്ടുപോകില്ല. അവരേതോ ലോകത്ത് നിന്ന് ഇതെല്ലാം കാണുന്നുണ്ട്.
ഉം.
അവരുടെ അനുഗ്രഹം കൊണ്ടാണ് ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നത്, അത്രയേ ഉള്ളൂ.
ഉം. ഉം. അ- അതുപോലെ ചേച്ചി എല്ലാത്തിനും കൂളായി എടുക്കുന്ന കാണുമ്പോൾ ശരിക്കും സന്തോഷം തോന്നുന്നുണ്ട്.
ഉം.
ചേച്ചി ഇപ്പൊ പറഞ്ഞ ഈ സൈബർ അറ്റാക്കിന്റെ കാര്യമൊക്കെ പറയുമ്പോഴാണെങ്കിലും ആ, എല്ലാം ചേച്ചി വളരെ കൂളായി എടുക്കുന്നു.
ഉം, ഉം.
അപ്പം ആ, ഈ പഴയ പണ്ടത്തെ, അതായത് ചേച്ചി യു- യൂത്ത് ഫെസ്റ്റിവലിലൊക്കെ പോയിട്ടുള്ള ആളാണ്, കലോത്സവ വേദിയിലൊക്കെ നിറഞ്ഞു നിന്നിട്ടുള്ള ഒരാളാണ്.
ഉം, ഉം. ഉം, ഉം.
ആ സമയത്ത് എപ്പോഴായിരുന്നു അഭിനയം എന്നത് മനസ്സിലൊരു തോന്നലായിട്ട് മാറുന്നത്?
അഭിനയം കുഞ്ഞിലെ മുതലേ.
ഉം.
എൻ്റെ ഈ ചെറുപ്പത്തിൽ ഈ ആര് വീട്ടിൽ വന്നാലും അവരെ ഞാൻ ഡാൻസ് കളിച്ച് കാണിക്കും. അത് ഞാൻ രണ്ട് എനിക്കൊന്ന് എൽ കെ ജി ആ സമയം മുതലേ ഞാൻ ഭരതനാട്യം പഠിച്ചു തുടങ്ങിയതാണ്.
ഉം.
എൻ്റെ അമ്മ ഡാൻസറായിരുന്നു, കേരള നടനം അമ്മ ചെയ്യുമായിരുന്നു.
ഉം.
അമ്മ ഡാൻസറായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഡാൻസറായത്. അച്ഛനും കലാപരമായിട്ടുള്ള കഴിവുകളുണ്ട്.
ഉം.
എൻ്റെ ബ്രദറും നന്നായി ഡാൻസ് ചെയ്യായിരുന്നു. പക്ഷെ അതൊക്കെ അവൻ വലുതായി കഴിഞ്ഞപ്പോൾ എല്ലാം നിർത്തി. ചെറുതിലേ മുതൽ നമുക്ക് സിനിമ, എല്ലാവർക്കും ഡോക്ടർ ആവണം അല്ലെങ്കിൽ എഞ്ചിനീയർ ആവണം, എനിക്ക് സിനിമാടി ആയാൽ മതിയായിരുന്നു ചെറുതിലേ മുതൽ. പക്ഷെ ഒരു പത്താം ക്ലാസ് ഒക്കെ ആയപ്പോഴത്തേക്കിനും ഈ എനിക്ക് വാണി വിശ്വനാഥ് മാമിൻ്റെ ഒക്കെ സിനിമകൾ കണ്ടിട്ട് എനിക്ക് പോലീസ് ഓഫീസറായിട്ട് എല്ലാവരും ഇടിക്കണം അങ്ങനത്തെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ. ആ.
അങ്ങനെ പ്ലസ് ടുവിന് പ്ലസ് വണ്ണിന് ജോയിൻ ചെയ്യുമ്പോഴും പോലീസ് ഓഫീസർ ആവാനുള്ള ആഗ്രഹമായിരുന്നു. പക്ഷെ പ്ലസ് വണ്ണിൽ വെച്ചിട്ടാണ് ഈ ഫുള്ളെല്ലാം മാറി മറിച്ച് വീണ്ടും സിനിമ എന്നുള്ള സീരിയൽ എന്നുള്ള സംഭവം വരുന്നത്.
ഉം. ഉം.
ചെറുതിലേ മുതൽ അത് എപ്പോൾ കയറി കൂടിയോന്നും അറിയില്ല.
ഉം.
നമ്മൾ സിനിമയൊക്കെ കാണുമല്ലോ, ഈ ഞായറാഴ്ച ദിവസം ദൂരദർശനിൽ വരുന്ന സിനിമയും പിന്നെ ഈ V C R V C D ഒക്കെ ഇട്ടിട്ട് ആ അങ്ങനെ സിനിമകൾ കണ്ടിട്ട് തന്നെയാണ്.
ആ വി സിയിലൊക്കെ ഇട്ടിട്ട്.
പിന്നെ അച്ഛൻ ഈ ഒരു സംഭവം ഉണ്ടല്ലോ കണക്ഷൻ, അപ്പോൾ അങ്ങനെ പിന്നെ സിനിമ അല്ലേ, അത് ഭയങ്കര ഇഷ്ടമാണ്.
ഉം. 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 എപ്പോഴെങ്കിലും നഷ്ടപ്പെട്ട കഥാപാത്രങ്ങൾ ഓർത്ത് വേദനിച്ചിട്ടുണ്ടോ?
ഏയ് അങ്ങനെ വേദനിച്ചിട്ടൊന്നുമില്ല. ചിലത് നമ്മൾ ഡേറ്റൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് പിന്നീട് അവർ ആ നമ്മളോട് കൺഫേം ആയിട്ട് പറയാതെ ആൾ മാറിയിട്ട് പോലും നമ്മളറിയില്ല. അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ ഇഷ്ടംപോലെ ഇപ്പോൾ വരുന്നുണ്ട്.
ആ. ഉം.
മുന്നേ വളരെ കുറച്ചുള്ളൂ, ഇപ്പം നന്നായിട്ട് വരുന്നുണ്ട്. അപ്പം അതെനിക്ക് വിധിച്ചിട്ടുള്ളതല്ല, അതവർക്ക് വിധിച്ചിട്ടുള്ള. ആ സമയത്തൊക്കെ വിഷമം തോന്നിയിട്ടുണ്ട് നമ്മളെ വിളിച്ച് അവരെ അറിയിക്കാതിരുന്നതിൽ.
ഉം. ഉം.
അല്ലാതെ ഇപ്പം അതൊന്നുമില്ല. ചില സമയത്തൊക്കെ നമ്മൾ ഭയങ്കര ഇതായിട്ട് ചിന്തിക്കും. പക്ഷെ നമ്മൾ ഓരോ ഓരോ ഏജ് കഴിയും തോറും ഓരോ സമയങ്ങൾ കഴിയും തോറും നമ്മുടെ കുറേ എക്സ്പീരിയൻസും എല്ലാം വരുമ്പം ചിലതൊക്കെ നമ്മൾ പിന്നെ പിന്നെ വേണ്ട, ഓക്കെ കുഴപ്പമില്ല, ഭയങ്കര ഈസി ആയിട്ട് വിടും.
ഉം.
അങ്ങനെ ഈസി ആയിട്ട് വിട്ടാൽ കുഴപ്പമൊന്നുമില്ല.
ഉം. ഉം.
പിന്നെ വരുന്ന എന്ത് ക്യാരക്ടറാണെങ്കിലും I am so happy.
ഉം.
എന്ത് ക്യാരക്ടറാണെങ്കിലും അത് ഞാൻ ഭയങ്കര സന്തോഷത്തോടുകൂടി തന്നെ ചെയ്യാം.
ഓക്കെ, അപ്പൊ പഞ്ചായത്ത് ചിട്ടിക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്.
Thank you. Panchayat Chetty July ഇരുപത്തി ആറിന് തിയേറ്ററിൽ എത്താണ്. എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണാൻ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. വിമലയും ഓക്കെയും അളിയനെയും മെമ്പറേയും പ്രസിഡന്റിനെയും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾ മറിമായത്തെ സപ്പോർട്ട് ചെയ്ത പോലെ എല്ലാവരും, നിങ്ങളെല്ലാം വീട്ടിൽ ഇരുന്ന് കണ്ടു. ആ നിങ്ങൾ ഒരു രണ്ട് മണിക്കൂർ തിയേറ്ററിലും കൂടി ഇരുന്നൊന്ന് കാണുക.
തിയേറ്ററിലിരുന്ന് കാണുന്നു.
Thank you so much Princy, thank you.
വീണ്ടും വീണ്ടും റീലുകൾ ചെയ്യാൻ ഞങ്ങൾക്ക് അങ്ങനത്തെ മനോഹരമായ റീലുകൾ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
സത്യം പറഞ്ഞാൽ അതിൻ്റെ കൂടെ മൂന്ന് റീല് ചെയ്ത് വെച്ചതാ, ഇനി ഇടാൻ പേടി കാരണം ഇടാത്തതാ. ശരി കേട്ടോ, thank you, thank you, thank you.
Okay okay, thank you.